നമ്മളിപ്പോൾ നിൽക്കുന്നത് ജെറാൾഡിൻ മേരി ഹാംസ്വർത്ത് പാർക്കിലുള്ള ടിബറ്റൻ പീസ് ഗാർഡനിലാണ്. അപ്പോൾ നമുക്ക് ഈ ഗാർഡനിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നേരെ നമുക്ക് ഗാർഡനിലോട്ട് പോകാം. അപ്പോൾ ടിബറ്റ് ഫൗണ്ടേഷൻ്റെ ധനസഹായത്തോടെയാണ് ഈ ഒരു പാർക്ക് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഗാർഡൻ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് 1999 ദലൈലാമയാണ് ഈ ഒരു പാർക്ക് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളിലോട്ട് നമുക്ക് കിടക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൽ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ, അതായത് ഈ ഒരു 15 ഏക്കറോളം വിസ്തൃതിയുള്ള ഒരു പാർക്കിലാണ് ഈ ഒരു ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ലോർഡ് റോദർമിയർ എന്ന് പറഞ്ഞ ഒരു പഴയ പണ്ടത്തെ ഒരു പ്രഭു, അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേരിലാണ് ഗവൺമെൻറ്റിന് വേണ്ടി ഡൊണേറ്റ് ചെയ്ത ഒരു പാർക്കാണ് ഇത്. അപ്പോൾ ഇവിടെ ഇമ്പീരിയൽ വാർ മ്യൂസിയം ഉണ്ട്, ടിബറ്റൻ പീസ് ഗാർഡൻ ഉണ്ട്, പിന്നെ അതേമാതിരി ഒരുപാട് സ്പോർട്സ് ഏരിയ, അതിൽ ടെന്നീസ് കോർട്ടുണ്ട്, നെറ്റ് ബോൾ കോർട്ട്, അങ്ങനെ ഔട്ട്ഡോർ ജിം എല്ലാം ഉള്ള ഒരു സ്പോർട്സ് ഏരിയ, അതേപോലെ ചിൽഡ്രൻസ് പ്ലേ ഗ്രൗണ്ട് ഉണ്ട്, ഡോഗ് എക്സസൈസ് ഏരിയ ഉണ്ട്, അതേപോലെ തന്നെ മരങ്ങൾ പൂക്കളൊക്കെയുള്ള ഒരുപാട് നീണ്ടു നിവർന്ന് കിടക്കുന്ന പ്രകൃതിദത്തമായിട്ടുള്ള ഏരിയകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ എല്ലാം അടങ്ങിയ ഈ ഒരു പാർക്കിൽ, ജെറാൾഡിൻ മേരി ഹാംസ്വർത്ത് പാർക്കിൽ മനോഹരമായിട്ടുള്ള ഈ ഒരു ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് ഇമ്പീരിയൽ വാർ മ്യൂസിയത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഇമ്പീരിയൽ വാർ മ്യൂസിയത്തിനെ കുറിച്ച് ഞാനൊരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ലോകമഹായുദ്ധത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ഓർമ്മകളൊക്കെയുള്ള ഈ എന്താ പറയുക പട്ടാളത്തിൻ്റെ ഓർമ്മകൾ, അതേപോലെ വെടിക്കോപ്പുകളുടെ ഓർമ്മകൾ, രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെയും ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെയും നാശനഷ്ടങ്ങളുടെ ബാക്കി പത്രങ്ങളായിട്ടുള്ള യുദ്ധവിമാനത്തിൻ്റെ അവശിഷ്ടങ്ങൾ, ഇതെല്ലാം സ്ഥിതി ചെയ്യുന്ന ഇമ്പീരിയൽ വാർ മ്യൂസിയത്തിനോട് തൊട്ട് ചേർന്ന് ആണ് ഈ ഒരു വാർ മ്യൂസിയത്തിനോട് ചേർന്ന് തന്നെ ഒരു സമാധാന അന്തരീക്ഷമുള്ള ഒരു ധ്യാന കേന്ദ്രം എന്ന് തന്നെ പറയാവുന്ന ഒരു ഗാർഡൻ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. നിരവധി പൂക്കളൊക്കെയാണ് ഇവിടെയുള്ള. ഇപ്പോൾ കുറച്ച് പൂക്കളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൂക്കളുള്ള സമയത്താണെങ്കിൽ നിരവധി പൂക്കളും കാര്യങ്ങളൊക്കെയുള്ള നല്ലൊരു ഏരിയ തന്നെയാണ് ഇവിടെ. സന്ദർശകർക്ക് ധ്യാനത്തിനും പിന്നെ ആന്തരിക സമാധാനം നൽകുന്നതിനൊക്കെയുള്ള, സമാധാനം തേടുന്നതിനൊക്കെയുള്ള ഒരു മാർഗം തന്നെയാണ് ഇവിടെയുള്ളത്. ഇമ്പീരിയൽ വാർ മ്യൂസിയം കാണാൻ ലോകത്തിൻ്റെ നാനാ കോണുകളിൽ നിന്ന് ആളുകൾ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അങ്ങനെ വരുന്ന ആൾക്കാരൊക്കെ ഈ ഒരു എന്താ പറയുക, തൊട്ടടുത്തുള്ള ഈ ഒരു ടിബറ്റൻ പീസ് ഗാർഡനും കൂടി അല്പസമയം ചെലവഴിക്കുകയാണെങ്കിൽ യുദ്ധത്തിൻ്റെ ഭീകരതയും സമാധാനത്തിൻ്റെ ശാന്തതയും അനുഭവിച്ചറിയാൻ സാധിക്കും എന്നുള്ള ഒരു തർക്കവുമില്ല. ഞാൻ ഈ പറഞ്ഞ ഞാൻ തന്നെ ഇമ്പീരിയൽ വാർ മ്യൂസിയം ഏകദേശം ഒരു വർഷം മുൻപാണ് ഞാൻ വീഡിയോ ചെയ്തത് ഇമ്പീരിയൽ വാർ മ്യൂസിയത്തിൽ വന്നിട്ട്. പക്ഷെ അപ്പോൾ എനിക്ക് തൊട്ടടുത്ത് കിടക്കുന്ന ഈ ഒരു പീസ് ഗാർഡനെ കുറിച്ച് അറിയില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെ ഒരു ഗാർഡൻ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ടിബറ്റൻ ഫൗണ്ടേഷൻ്റെ ധനസഹായത്തോടെയാണ് ഹാമിഷ് എന്ന് പറഞ്ഞ ഒരു ശില്പി ആണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ധർമ്മചക്രത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് ഈ ഡിസൈൻ എന്ന് പറയുന്നത്. കറുത്ത ചുണ്ണാമ്പുകല്ലിൽ കൊത്തിയെടുത്ത കാലചക്രമാണ് കേന്ദ്ര ബിന്ദു. ഈ കാണുന്ന ഈ ഒരു കറുത്ത ചുണ്ണാമ്പുകല്ലാണിത്. അപ്പോൾ അതിൽ കൊത്തിയെടുത്തിരിക്കുന്ന ഒരു കാലചക്രം. അപ്പോൾ ഈ ധർമ്മചക്രത്തിന് പുറത്ത് ഭൂമി, ജലം, വായു, അഗ്നി എന്നിവയെ പ്രതിനിധീകരിക്കുന്ന 4 ഫലകങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഇരിക്കുന്നത് ശാന്തമായിട്ടുള്ള ഈ ഒരു പാർക്കിലാണ്, ഈ ഒരു ഗാർഡനിലാണ്. അപ്പോൾ ഈ ഒരു ശാന്തത എന്ന് പറയുമ്പോൾ അനുഭവിച്ചു തന്നെ അറിയണം. മനോഹരമായിട്ടുള്ള ഒരു ധ്യാനം, നമുക്ക് ധ്യാനത്തിനൊക്കെ ഇരിക്കാൻ കഴിയില്ലേ, അതേപോലൊരു ശാന്തമായിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്പീരിയൽ വാർ മ്യൂസിയത്തിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു പീസ് ഗാർഡനോട് ചേർന്ന് തന്നെയാണ് ഐസ് ഏജ് ട്രീ ടൈലൊക്കെ ഉള്ളത് കേട്ടോ. 34 ഇനം മരങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ഈ ഒരു പാർക്ക് ഗാർഡനോട് ചേർന്ന് തന്നെയാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ആഗോള ഐക്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു പ്രതീകമായിട്ടാണ് ഈ ഒരു ഗാർഡൻ, ഈ ഒരു പൂന്തോട്ടം ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനോട് ചേർന്ന് തന്നെ ഇങ്ങോട്ട് കയറി വരുന്ന ഭാഗത്ത് ടിബറ്റിൻ്റെ ആത്മീയ പൈതൃകത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സ്തൂപമാണ്. അതിൽ ടിബറ്റൻ, ഇംഗ്ലീഷ്, ചൈനീസ്, ഹിന്ദി ഭാഷകളിലാണ് സന്ദേശം ആലേഖനം ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അതായത് നമ്മൾക്ക് ഇതിൽ ടിബറ്റ് ഭാഷയിലുണ്ട്, ഇത് ടിബറ്റൻ ഭാഷയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഈ കാണുന്നത്. അതേപോലെ ഇംഗ്ലീഷുണ്ട്, അതേപോലെ തന്നെ ഹിന്ദിയുണ്ട്, നമ്മുടെ ഹിന്ദി, ചൈനീസുണ്ട്. അങ്ങനെ ഇത് ചൈനീസ്. 99 മെയ്യിലാണ് ടിബറ്റൻ ആത്മീയാചാര്യനായിട്ടുള്ള ദലൈലാമ ഈ ഒരു പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഗാർഡൻ തുറന്നു കൊടുത്തത്. അപ്പോൾ ഇവിടെ ഒട്ടേറെ പേര് ഇവിടെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി വരാറുണ്ട് എന്നുള്ളതാണ്. ഒരു ശാന്തമായിട്ട് സ്ഥലമാണ്. അപ്പോൾ ഇതിനോട് ചേർന്നിട്ടാണ് ഞാൻ പറഞ്ഞ ഈ മരങ്ങളുടെ, അതായത് പുരാതന കാലം തൊട്ടേയുള്ള മരങ്ങളുടെ ഒരു ഏരിയയാണ് കേട്ടത്. 34 തരത്തിലുള്ള വിവിധ ഇനത്തിലുള്ള മരങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് വിക്കിപീഡിയ പറയുന്നത്. അപ്പോൾ ഓരോ മരങ്ങളുടെ അടുത്ത് അവർ പേരുകളും കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് പണ്ട് ഭൂമി നിലനിൽക്കുന്ന ഭൂമിയുടെ തുടക്കകാലങ്ങളിൽ ഇവിടെ ഭൂമിയിൽ ഉണ്ടായിരുന്ന, അതായത് മഞ്ഞു കാലം വരുന്നതിന് മുൻപ് പുരാതന കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന പല മരങ്ങളും ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഏകദേശം 10,000 വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ ഐസ് ഏജിലൊക്കെ, അതായത് ഹിമയുഗത്തിലൊക്കെ നിലനിന്നിരുന്ന വൃക്ഷ ഇനങ്ങളുടെ ശേഖരം ഉൾപ്പെടുന്ന മരങ്ങളുടെ ഒരു ഏരിയ തന്നെയാട്ടോ ഇത്. അപ്പോൾ ഇതിൽ വിവിധ തരത്തിലുള്ള വിവിധ പ്രായക്കാരായിട്ടുള്ള മരങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഈ മരച്ചുവട്ടിലൊക്കെ തന്നെ പല ആൾക്കാരും വന്ന് വിശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ തൊട്ടപ്പുറത്ത് കാണുന്നതാണ് ഇമ്പീരിയൽ വാർ മ്യൂസിയം എന്ന് പറയുന്നത്. പുരാതന കാലഘട്ടത്തിൽ ഭൂമിയിൽ ആധിപത്യം പുലർത്തിയിരുന്ന സസ്യജാലങ്ങളെക്കുറിച്ചുള്ള ഒരു ഐഡിയ ജനങ്ങൾക്ക് നൽകാനും, നമ്മൾക്കിപ്പോൾ ഏതൊക്കെ മരങ്ങളാണൊക്കെ ഇവിടെ ഉണ്ടെന്നുള്ളതിനെ കുറിച്ചൊരു ഐഡിയ ഇല്ലല്ലോ അപ്പോൾ ഈ ഭൂമിയിലുണ്ടായിരുന്നതെന്ന്. അപ്പോൾ അങ്ങനത്തെയുള്ള ഐഡിയ പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയും ശരിക്കും ഈ പാർക്കിൽ വന്ന പല ആൾക്കാർക്കും ഗുണമുണ്ടാവുന്നതാണ്. ഈ പടുകൂറ്റൻ മരങ്ങളൊക്കെ ഏതൊക്കെ തരത്തിലുള്ള മരങ്ങളാണ്, ഇതൊക്കെ ഭൂമിയിൽ പണ്ടത്തെ കാലത്ത് നിലനിന്ന മരങ്ങളാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതായത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഹിമയുഗത്തെ അതിജീവിച്ച് ഇന്നും UK-യിൽ ഉടനീളം കാണപ്പെടുന്ന തദ്ദേശീയ ബ്രിട്ടീഷ് വൃക്ഷമായിട്ടുള്ള സ്കോട്ടിഷ് പൈൻ, വളരെ പുരാതന കാലഘട്ടം മുതൽ നിലനിൽക്കുന്ന you tree, ഭൂമിയിലെ ആദ്യ വൃക്ഷ ഇനങ്ങളിൽപ്പെട്ട സിൽവർ ബ്രിഡ്ജ് മരം എന്നിവയെല്ലാം ഇവിടെയുണ്ട് എന്നാണ് പറയുന്നത്. ഈ നടപ്പാതയിൽ ഓരോ മരത്തിലും അവയുടെ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഗായ്സ്, ഇത് പട്ടി പാർക്കാണ് ഗായ്സ്. പട്ടികൾക്ക് കളിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു പാർക്ക്. നമ്മുടെ നാട്ടിലതിനെക്കുറിച്ച് ഊഹിക്കാൻ കഴിയുമോ? ഈ പട്ടി പാർക്ക് കഴിഞ്ഞ് നേരെ അടുത്ത് കാണുന്ന കുട്ടി പാർക്കാണ്. പട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും ഈ ടിബറ്റൻ പീസ് ഗാർഡൻ ആസ്വദിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ UK അപ്ഡേറ്റ്സിന് കൂടാതെ തന്നെ ഇതേപോലെയുള്ള ലണ്ടനിൽ നിങ്ങൾ കണ്ടിരിക്കേണ്ട കാഴ്ചകൾ കൂടി നിങ്ങളെ മുന്നിലെത്തിക്കുക എന്നുള്ളത് കൂടി നമ്മുടെ ഉദ്ദേശമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, അത് പരിഗണനയിൽ ഉണ്ടാവണേ. അത് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇതുപോലെയുള്ള ഗാർഡൻ്റെയും പാർക്കിൻ്റെയും എല്ലാം കാഴ്ചകൾ, അതേപോലെ UK-യുടെ സംസ്കാരത്തിൻ്റെ തനിമ വിളിച്ചോതുന്ന മ്യൂസിയത്തിൻ്റെ എല്ലാം കാഴ്ചകളെല്ലാം നമ്മൾ ചാനൽ വരുന്നതായിരിക്കും. വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സി യു.